Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ മുളകിലിട്ടതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് മത്തി ഉപയോഗിച്ചിട്ടാണ്. നമുക്ക് ഏത് മീൻ വെച്ചിട്ടും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം. ഇതിനകത്ത് നമ്മൾ തേങ്ങ അരച്ച് ചേർക്കുന്ന ഒന്നുമില്ല, എന്നിരുന്നാലും നല്ല തിക്കായിട്ടുള്ള ഗ്രേവി തന്നെയാണ് ഈ ഒരു കറിക്കുള്ളത്. അതുപോലെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ടേസ്റ്റ് ആണെങ്കിൽ ഒന്നും പറയാനില്ല. ഈ ഒരു കറി മാത്രം മതി നമുക്ക് വയറ് നിറച്ചും ചോറുണ്ണാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മീൻ മുളകിലിട്ടത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാതെ നമ്മുടെ മത്തി മുളകിലിട്ടത് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ അളവിലാണ് മത്തി എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ക്ലീൻ ചെയ്തെല്ലാം കഴിഞ്ഞ് വന്നപ്പം 350 ഗ്രാമാണ് കറക്റ്റ് പറയുകയാണെങ്കിൽ ഉള്ളത്. അപ്പോൾ ഇത് ചെറിയ മത്തി ആയതുകൊണ്ട് തന്നെ ഞാനിത് മുറിച്ചൊന്നും എടുക്കുന്നില്ല, അതേപടി തന്നെയാണ് കറി വെക്കുന്നത്. അപ്പോൾ വലിയ മത്തിയൊക്കെയാണെന്നുണ്ടെങ്കിൽ 2 പീസായിട്ട് ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇങ്ങനെ തന്നെ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു മൺചട്ടി എടുത്തൊന്ന് ചൂടാക്കാൻ വെക്കാം. അതിനുശേഷം ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കറികളൊക്കെ തന്നെ മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അതുപോലെ തന്നെ വേറെ ഓയിലിനൊക്കെ പകരം വെളിച്ചെണ്ണ ചേർക്കുകയാണെങ്കിൽ ശരിക്കും നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി എണ്ണ നന്നായി ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും അതുപോലെ തന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 6-7 ചെറിയുള്ളി ഒന്ന് ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. മുറിച്ചതല്ല, ഒന്ന് കല്ല് വെച്ചൊന്ന് ചതച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു ചെറിയുള്ളിയിൽ നമ്മൾ മുളകിട്ടത് ഉണ്ടാക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇനി ചെറിയുള്ളി ഒട്ടും കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് സവോള ഒരു മുറി ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനായിട്ട് ഒരു 2 പച്ചമുളകും കൂടെ ഒന്ന് നടുവേ കീറിയതാണ് ഞാൻ പിന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ ചെറിയുള്ളിയും പച്ചമുളകിൻ്റെയൊക്കെ തന്നെ നന്നായിട്ടൊന്ന് പച്ചമണം ഒന്ന് മാറുന്നവരെ വഴറ്റി കൊടുക്കാം. അപ്പോൾ ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. ഇനി ഈ ഒരു സമയത്ത് തന്നെ ഞാനിതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ എല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വളരെ കുറച്ച് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ നല്ലൊരു കളറും കിട്ടും. സാധാ മുളക് പൊടിയാണെങ്കിൽ ഇത്രയും ചേർക്കണ്ട, 1.5 ടീസ്പൂൺ മതി. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഉലുവ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പൊടികളുടെയും പച്ചമണം മാറണം. പിന്നെ മൺചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്ലെയിം ലോയിൽ വെച്ചിട്ട് വേണം പൊടികൾ ചേർക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. കാരണം ഓൾറെഡി ചട്ടി നല്ല ചൂടുണ്ടാവും. അപ്പോൾ ലോയിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്തിട്ട് തന്നെ പൊടികൾ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തക്കാളിയാണ്. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള നല്ല പഴുത്തൊരു തക്കാളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്താണ് ചേർക്കുന്നത്. ഇനി തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി നമുക്കിനി നന്നായിട്ടൊന്ന് കുക്കായി കിട്ടണം, അത്യാവശ്യം നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയത്തിൽ ഒരു 2-3 മിനിറ്റ് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിക്കോളും. ഞാനിപ്പോൾ എന്തായാലും അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് കുക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കുള്ളൊരു പുളിവെള്ളം തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളി എടുത്തിട്ട് അതിലേക്ക് ഒരു അര കപ്പ് ഇളം ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് വെക്കാം. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് വാളംപുളിയാണ്. ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ കൊടംപുളി വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അങ്ങനെയാകുമ്പം ഒരു 2 കഷ്ണം കൊടംപുളി എടുത്തിട്ട് ഇതുപോലെ ഒരു അരക്കപ്പ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒരല്പം നേരം ഒന്ന് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ തക്കാളിയും നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ശരിക്കും നന്നായിട്ട് തന്നെ ഉടഞ്ഞ് തന്നെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അരക്കപ്പ് വെള്ളമാണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മുഴുവനായിട്ടും ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തക്കാളിയുടെ പുളിയുടെ അനുസരിച്ചിട്ട് വേണം നമ്മൾ പുളിവെള്ളം എടുത്തു വയ്ക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വല്ലാണ്ട് പുളിയുള്ള തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഇത്രയും പുളി എടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല മധുരമുള്ളൊരു തക്കാളി ആയതുകൊണ്ടാണ് ഇത്രയും പുളിയും പുളിവെള്ളമൊക്കെ തന്നെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് എടുക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനിയിപ്പോൾ പുളിയൊക്കെ തന്നെ നന്നായിട്ടൊന്ന് തിളച്ച് ആ ഒരു പുളിയുടെയും കൂടെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പം നമുക്കിനി ഇതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് എത്രയാണോ വെള്ളം വേണ്ടത് ആ ഒരു വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് നമ്മൾ സാധാ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇത്ര നേരമായിട്ട് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് കൂടെ നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്യണം. ഈ ഒരു ഗ്രേവി അത്യാവശ്യം നന്നായി തിക്കായും കിട്ടും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പോ എരിവോ പുളി എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്കെല്ലാം പാകമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഗ്രേവിയൊക്കെ തന്നെ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒന്ന് കുറുകിയും വന്നിട്ടുണ്ട്. ഇതുണ്ടല്ലേ, നന്നായിട്ടൊന്ന് തിളച്ച് ഇച്ചിരി ഒന്ന് കുറുകി തുടങ്ങുന്ന ഈ ഒരു ഫോമിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മീൻ ഒന്നും മസാലയൊന്നും പുരട്ടാണ്ട് വെറുതെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ ഒരു അളവിന് ഞാൻ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ മുളകും മഞ്ഞയൊക്കെ ചേർത്തിട്ടുള്ള മീനാണെങ്കിൽ നമ്മൾ ഇതിലേക്കിട്ട പൊടികളുടെ അളവ് ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും മീനെല്ലാം തന്നെ ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒറ്റ ട്രിപ്പിൽ അങ്ങോട്ട് കൊട്ടി ഇട്ട് കൊടുക്കരുത്. അങ്ങനെയാകുമ്പോൾ മേലേക്ക് മേലേക്ക് മീൻ വന്നിട്ട് അതിലേക്ക് കറക്റ്റായിട്ട് മസാലകളൊന്നും പിടിക്കൂല. പിന്നെ നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പം അതെല്ലാം പൊട്ടി മുള്ള് വേറെ മീനിൻ്റെ ഫ്ലഷ് വേറെയൊക്കെ ആയി പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോന്നോരോന്നായിട്ട് ഇത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ തവി വെച്ചിട്ട് വല്ലാണ്ട് അങ്ങോട്ട് കുത്തി ഇളക്കി മിക്സ് ചെയ്തെടുക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഗ്രേവിയിലേക്കൊന്ന് ഡിപ്പ് ചെയ്താക്കി വെച്ചാൽ മാത്രം മതി. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്യാം. മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. പ്രത്യേകിച്ച് മത്തി പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ വല്ലാണ്ട് വെന്ത് ഉടഞ്ഞു പോകരുത്, അതും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ 2 മിനിറ്റ് കൊണ്ട് നന്നായിട്ടൊന്ന് തിളച്ച് നമ്മുടെ മീൻ കറിയൊക്കെ തന്നെ അത്യാവശ്യം നല്ല ആ ഒരു കുറുകിയ ആ ഒരു ഫോമിലേക്ക് തന്നെ ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സാണ് ഉള്ളത്. ഇനി ചൂടാറി കഴിയുമ്പോൾ ഇച്ചിരിയും കൂടെ ഒന്ന് തിക്കാവും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് മീനും നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാൽ വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നും തന്നെ ഇല്ല. അതുപോലെ മസാലയൊക്കെ തന്നെ മീനിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്, നന്നായി തിളച്ചത് കൊണ്ട് തന്നെ. പിന്നെ ഇത്രയും ഗ്രേവി വേണ്ട, കുറച്ച് അധികം കുറുകിയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടും ഈ ഒരു തിള വന്നുകൊണ്ടിരിക്കുന്നത് മൺചട്ടി ആയതുകൊണ്ടാണ്, ചട്ടി നല്ല ചൂടായിരിക്കും. പിന്നെ നമ്മൾ മീൻ മുളകിലിട്ടത് ഉണ്ടാക്കുമ്പം താളിച്ചൊന്നും ഒഴിക്കാറില്ല. അതിന് പകരമായിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക ചെയ്യുക. അപ്പോൾ ഒരു മിനിമം അരമണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴാണ് ആ ഒരു കറക്റ്റായിട്ട് ആ ഒരു ഫ്ലേവറൊക്കെ തന്നെ ഇതിലേക്ക് ഇറങ്ങി കിട്ടുള്ളൂ. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മത്തി മുളകിലിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും നമുക്ക് ചോറിൻ്റെ കൂടെ പിന്നെ വേറെ സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അതുപോലെ തേങ്ങ അരച്ച് ചേർക്കാതെ തന്നെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയും കിട്ടിയിട്ടുണ്ട്. ചൂടാറി കഴിയുമ്പം ഇച്ചിരിയും കൂടെ തിക്കും ആവും. അതുപോലെ തന്നെ മസാലയൊക്കെ തന്നെ മീനിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ചും കിട്ടിക്കോളും. അപ്പോൾ പൊതുവേ നമ്മൾ മീൻകറിയൊക്കെ ഉണ്ടാക്കിയിട്ട് വെക്കുന്തോറും ടേസ്റ്റ് കൂടുക ചെയ്യുക. അപ്പോൾ തലേ ദിവസമൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. മൺചട്ടിയല്ലേ, അപ്പോൾ ചൂടാക്കി ചൂടാക്കി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ മത്തി വെച്ചിട്ട് മാത്രമല്ല ഏത് മീൻ വെച്ചിട്ടും ഇതേ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മത്തി മുളകിലിട്ടതിൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.